ബൈബിൾ കഥകൾ എപ്പിസോഡ് വൺ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. ആഴത്തിന്മേൽ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. ദൈവം വെളിച്ചത്തെ ഇരുട്ടിൽ നിന്നും വേർതിരിച്ചു. വെളിച്ചത്തിന് പകലെന്നും ഇരുട്ടിന് രാത്രിയെന്നും വിളിച്ചു. ദൈവം കൽപ്പിച്ചു, ജലങ്ങൾക്കിടയിൽ അവയെ വേർപെടുത്തുവാൻ ഒരു ഇടമുണ്ടാകട്ടെ എന്ന്. അവൻ ഈ സ്ഥലത്തെ ആകാശമെന്ന് വിളിച്ചു. അപ്പോൾ ദൈവം കൽപ്പിച്ചു, ആകാശത്തിന് കീഴിലുള്ള വെള്ളം ഒരിടത്ത് കൂടട്ടെ, ഉണങ്ങിയ നിലം പ്രത്യക്ഷപ്പെടട്ടെ. ദൈവം ഭൂമിയിൽ സസ്യങ്ങളാൽ നിറച്ചു, വിത്ത് കായ്ക്കുന്ന സസ്യങ്ങളും ഫലം കായ്ക്കുന്ന മരങ്ങളും. ദൈവം പകലിനെ രാത്രിയിൽ നിന്നും വേർതിരിച്ചു. ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ എന്നിവ അടയാളപ്പെടുത്തുവാൻ ദൈവം ആകാശത്ത് വിളക്കുകളെ സ്ഥാപിച്ചു. അവൻ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഉണ്ടാക്കി. ദൈവം ജലത്തെ ജലജന്തുക്കളാലും ആകാശത്തെ പക്ഷികളാലും നിറച്ചു. ഭൂമിയെ നിറയ്ക്കുവാൻ ദൈവം മൃഗങ്ങളെ ഉണ്ടാക്കി. എല്ലാത്തരം കന്നുകാലികളെയും വന്യമൃഗങ്ങളെയും ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന എല്ലാ ജീവജന്തുക്കളെയും ഉണ്ടാക്കി. ആറാം ദിവസം ദൈവം ഭൂമിയുടെ മേലും അതിലെ സൃഷ്ടികളുടെ മേലും ഭരിക്കുവാൻ തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യവർഗത്തെ സൃഷ്ടിച്ചു. ദൈവം താൻ ഉണ്ടാക്കിയതിനെയെല്ലാം നോക്കി അത് നല്ലത് എന്ന് കണ്ടു. ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു.